വിപ്ലവം ജ്വലിച്ച ഒരു നാടാണിത്. വീരേതിഹാസങ്ങൾ രചിച്ചൊരു മണ്ണ് ഇത് കുട്ടനാട്. ഭൂപ്രഭുക്കന്മാരുടെ ചൂഷണത്തിനെതിരെ, അധികാരവർഗത്തിന്റെ കാട്ടാള നീതിക്കെതിരെ വാരിക്കുന്തം കയ്യിലെടുത്ത കർഷക തൊഴിലാളികളുടെ നാടാണിത്. കമ്മ്യൂണിസം കൊടിപാറിച്ചിരുന്ന നാട്. അവകാശ സമരങ്ങളിൽ രക്തസാക്ഷിത്വം വരിച്ച കർഷക തൊഴിലാളികളുടെ ചോര വീണ് ചുവന്ന ഈ കുട്ടനാട്ടിൽ പോയ കാലത്തിന്റെ സമരസ്മരണകളുമായി പാട്ടുപാടി പടനയിച്ച ഒരു ഗായിക ഇവിടെയുണ്ട്. പി കെ മേദിനി എന്ന ഈ വിപ്ലവ ഗായിക. വിപ്ലവ മണ്ണിൽ കുരുത്ത ഇവരുടെ കഥ ഒരു കാലഘട്ടത്തിന്റെ കഥ കൂടിയാണ്. സമരേതിഹാസങ്ങളുടെ ചരിത്രം കൂടിയാണ്.
എൻ്റെ അച്ഛനൊരു ബാർബർ തൊഴിലാളിയായിരുന്നു. ഞങ്ങൾ അതിൽപ്പെട്ടതാണ്, ഈഴവാത്തി സമുദായം എന്ന് പറയും. തൊഴിലതായിരുന്നെങ്കിലും അച്ഛൻ സ്വല്പം കൂടെ ഉയർന്ന് ചിന്തിക്കുന്ന, അന്നത്തെ കൗമുദി പത്രം വായിക്കുന്ന ആളായിരുന്നു എൻ്റെ അച്ഛൻ. അമ്മ ശരിക്കും ഈ അമ്മാനെ പാട്ട് പാടുമായിരുന്നു. ഇങ്ങനെ അമ്മാനൊക്കെ മൂന്ന് മൂന്ന് അമ്മാനായിട്ട് രണ്ട് കൈ കൊണ്ട് പാടും. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കല്യാണങ്ങൾക്കൊക്കെ പോയി പാടിയിട്ട് അമ്മ വരുന്നത് അതൊക്കെ എൻ്റെ കൊച്ചുനാളിലെ ഓർമ്മയാണ്. ഞാൻ ചെറിയ സിനിമ ഗാനങ്ങൾ, ശാർങ്ങോണി എൻ്റെ ആങ്ങള ഉദയാസോട് ഇപ്പം ഇടപെട്ട് പോയ എൻ്റെ പ്രിയപ്പെട്ട ആങ്ങളെയാണ് എന്നെ ഒരുപക്ഷെ ഇങ്ങനെ ആക്കാൻ തന്നെ കാരണം എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ നാളിലെ ഈ തമിഴ് സിനിമ കാണാൻ എന്നെ കൊണ്ടുപോകും. അങ്ങനെ തമിഴ് സിനിമകളിൽ നിന്നുള്ള കൊച്ചു കൊച്ചു ട്യൂണുകളൊക്കെ കേട്ടാണ് പാട്ടിൻ്റെ ഒരു കൃഷ്ണ കൃഷ്ണ മുകുന്ദ മുരാരി എന്നുള്ള പഴയ ത്യാഗരാജഭാഗവതരുടെ പാട്ടുകൾ, അതൊക്കെയാണ് കൊച്ചുനാളിലെ എൻ്റെ പാട്ട്. വീട്ടിലെ കഷ്ടപ്പാടും വിഷമങ്ങളും തന്നെ മനസ്സിനെ പട്ടിണി വിഷമം, പിന്നെ ജാതി ചിന്തകൾ. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്ന് രാജവാഴ്ചയുടെ കാലമാണ്. തിരുവിതാംകൂർ ശ്രീ തിരുനാൾ മഹാരാജാവിനെ സ്തുതിച്ചുകൊണ്ട് സ്കൂളിൽ പാടുന്ന ഞാനാണ്. പക്ഷെ ഒരു പന്ത്രണ്ട് വയസ്സായപ്പോൾ സംഗതികൾ മാറുന്നു. രാജവാഴ്ച അവസാനിപ്പിക്കണം, ദിവാൻ ഭരണം അവസാനിപ്പിക്കണം, പ്രായപൂർത്തി വോട്ടവകാശം ഉൾപ്പെടെയുള്ള അവകാശങ്ങൾക്കുള്ള സമര പോരാട്ടത്തിൻ്റെ കാലഘട്ടം. ഏറ്റവും സന്തോഷം എനിക്ക് ഇപ്പോഴും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന പി കൃഷ്ണപിള്ളയെ കാണാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ദിവാൻ നിരോധിക്കപ്പെട്ടൊരു പുസ്തകത്തിൻ്റെ ഒരു പ്രതി എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞത്, നിനക്കിരിക്കട്ടെ, നിനക്ക് മനസ്സിൽ, എനിക്ക് പന്ത്രണ്ട് വയസ്സേ ഉള്ളെന്ന്, ഈ ബാക്കി പുസ്തകങ്ങളെല്ലാം ഒന്ന് കൊണ്ടുപോയി ഒളിവിൽ കടത്തണം. അതൊക്കെ കൊച്ചു മനസ്സിൽ എനിക്ക് പ്രേരിതമായ കാരണങ്ങളാണ്. പിന്നെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് കഴിഞ്ഞിരുന്നു. എൻ്റെ സഹോദരൻ ആദ്യമായിട്ട് പതാകയെക്കുറിച്ചൊരു പാട്ട് പാടുന്നത് ഞാൻ കേട്ടു, ഇ കെ ബാവ. ഇതാണ്: ജയിപ്പുതാകേ രക്തപതാകേ ജയിക്കമേന്മേൽ വിജയപതാകേ ആരുടെ കൈകളി ഭൂമിനെയെല്ലാം വിഭവസമർത്ഥമതാക്കി തീർത്ത്. ആദ്യം വിപ്ലവഗാനം എന്ന് പറഞ്ഞ് കേൾക്കുന്ന ഞാനതാ.
എനിക്കതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല, എനിക്ക് വല്ലാതെ എന്നെ ആകർഷിച്ചൊരു പാട്ടാണ്. അങ്ങനെയാണ് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ദിവാൻ ഭരണത്തിനെതിരെയുള്ള പാട്ടുകൾ പാടാൻ പ്രേരിപ്പിക്കപ്പെട്ടത്. എ കെ ജിയും എം എനും ടി വിയും സുഗതൻ സാറും പൊന്നൂസും എം എൻ ഗോവിന്ദനായരും അങ്ങനെ തുടങ്ങുന്ന ഒട്ടേറെ നേതാക്കന്മാരുടെ പ്രസംഗത്തിനിടയിൽ എൻ്റെ പാട്ട് പാടാനുള്ള ഒരുപാട് ഒരുപാട് അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്.